ഹായ് ഫ്രണ്ട്സ്, easygardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
എനിക്കൊതേത്തോ.
എടുത്തു മതിയടി. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റോസിന് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്ന രീതി എങ്ങനെ എപ്പോഴാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതായത് പലർക്കുമുള്ള ഡൗട്ടാണ് ഓർഗാനിക് ഫെർട്ടിലൈസറും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും എത്ര ഗ്യാപ്പിൽ നമ്മൾ ഇട്ട് കൊടുക്കണം എന്നുള്ളത്. ഒരുപാട് പേര് അതെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പം നമ്മൾ നോക്കാം ഒരു മാസത്തെ എന്തൊക്കെ ഫെർട്ടിലൈസേഴ്സ് എന്തൊക്കെ കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഫസ്റ്റ് ദിവസം നിങ്ങളൊരു ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് എന്തെങ്കിലും കൊടുക്കുക. ഓർഗാനിക് ഫെർട്ടിലൈസർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ കോഴിവളം കൊടുക്കാം, അതല്ലെങ്കിൽ മുട്ടത്തോട് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം, പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് എന്തെങ്കിലും നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതേ രീതിയിൽ തന്നെ സെക്കൻഡ് ദിവസം, രണ്ടാമത്തെ ദിവസം നമ്മൾ എന്തെങ്കിലും ഫഞ്ചിസൈഡ്, ഇപ്പോൾ സാഫോ അങ്ങനെ എന്തെങ്കിലും നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മണ്ണിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ഒന്നാമത്തെയും രണ്ടാമത്തെയും ദിവസങ്ങളിലായിട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഒരു 7 ദിവസം, അതായത് ഈ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ ഏഴാം ദിവസം നമുക്ക് എന്ത് ചെയ്യാം, മൈക്രോ ന്യൂട്രിയൻസ് എന്തെങ്കിലും തന്നെ, ഇപ്പം അതായത് ഇലകളുടെ ഇപ്പോൾ ഇലകളിൽ കുത്തു വീഴുക, ഇപ്പം മഗ്നീഷ്യത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഫോളിയറായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു മാസത്തിലെ 7 ദിവസം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി ഒരു 12-ാം ദിവസം നമ്മൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ്, അത് ഏതളവിൽ സ്പ്രേ ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ 12-ാം ദിവസം എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 15-ാം ദിവസം, അതായത് നമ്മൾ ഒന്നാം ദിവസം ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ടു. ഇനി ഒരു 15-ാം ദിവസം ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ഇട്ട് കൊടുക്കേണ്ടത്, കെമിക്കൽ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കേണ്ടത്. അതായത് ഒരു രണ്ടാഴ്ച ഗ്യാപ്പിൽ വേണം നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ ആയാലും കെമിക്കൽ ഫെർട്ടിലൈസർ ആയാലും ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസേഴ്സായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കാം, NPK ഇട്ട് കൊടുക്കാം, ഡാപ്പ് ഇട്ട് കൊടുക്കാം, പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതൊക്കെ ഇപ്പോൾ എപ്സം സോൾട്ടോ NPK ഒക്കെ ഇടേണ്ട രീതികൾ എങ്ങനെയൊക്കെയാണെന്നെല്ലാം, ഡാപ്പ് ഇടേണ്ടതൊക്കെ എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞ് ഞാൻ വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതേതെങ്കിലും 15-ാം ദിവസം ഇട്ട് കൊടുക്കുക കെമിക്കൽ. ഇനി ഒരു 17-ാം ദിവസം നമ്മൾ ഒരു റൂട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മളിപ്പം മണ്ണിലാണ്, മണ്ണിലിപ്പോൾ ഹ്യൂമിക് ആസിഡ് ഉണ്ട്, ഹ്യൂമിക് ആസിഡ്, എപ്സം സോൾട്ട്, സാഫ്, ഇത് മൂന്നും കൂടെ കലക്കിയിട്ടാണ് നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇനി ചെയ്ത് കാണിക്കാം. അതിതുവരെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു 17-ാം ദിവസം നമ്മളൊരു റൂട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇപ്പോൾ 17 ദിവസം വരെയായി. ഇനി ഒരു 28-ാം ദിവസം ആകുമ്പോൾ, ഓക്കെ, 28-ാം ദിവസം ആകുമ്പോൾ, അതായത് ഒരു 12-ാം ദിവസം നമ്മൾ എക്സോഡസ് സ്പ്രേ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 28-ാം ദിവസം ആകുമ്പോൾ നമ്മൾ വീണ്ടും എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ ഈ ഒരു എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിപ്പം ചെടിക്ക് പ്രശ്നം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി ഒരു 30-ാം ദിവസം, 28-ാം ദിവസമായപ്പോൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇനി ഒരു 30-ാം ദിവസം ആകുമ്പം വീണ്ടും നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു റുട്ടീൻ തന്നെ നമ്മളിങ്ങനെ ഒരു മാസം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. മനസ്സിലായോ? ഫസ്റ്റ് ദിവസം ഓർഗാനിക് ഫെർട്ടിലൈസർ, 15-ാം ദിവസം കെമിക്കൽ ഫെർട്ടിലൈസർ, വീണ്ടും ഒരു 30-ാം ദിവസം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓർഗാനിക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുക. ഇത് തന്നെ പിന്നെ ഇനി അടുത്ത 14-ഓ 15-ഓ ദിവസം ആകുമ്പോൾ, 15 ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും കെമിക്കൽ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുക. ഈ ഒരു ചാർട്ട് വേണം നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. ഒരു മാസം നമ്മൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ rose നല്ല ഹെൽത്തി ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നിറയെ പൂക്കളും കിട്ടും. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ റോസിനെ നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു തവണ ഓരോ ഓർഗാനിക് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത 30-ാം ദിവസം ആകുമ്പോൾ അടുത്ത ഓർഗാനിക് ഫെർട്ടിലൈസർ വേണം കൊടുക്കാനായിട്ട്. ആ കൊടുത്ത സെയിം തന്നെ നമ്മൾ പിന്നെയും 15, 20-ാം 30-ാം ദിവസം കൊടുക്കണമെന്നില്ല കേട്ടോ. അടുത്ത ഏതെങ്കിലും ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഒരു ആഴ്ചയിൽ ഒരു ദിവസമായിട്ട് നമ്മൾ ഈ ഒരു എന്താണ് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അതിപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയാറുള്ളത് പോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് വേണം പോട്ടിലൊക്കെ ഉള്ളതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുന്ന ഇതിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്താ ഈ പറഞ്ഞ പോലെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അത് ആഴ്ചതോറും ഇട്ട് കൊടുക്കുന്നെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഈ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അരച്ചിട്ട് നമ്മൾ എന്താ പറയുന്നത് ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചാർട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.